എത്രയായി മോനെ?
സാറ് ചായ കുടിക്കാൻ എന്തെങ്കിലും താ.
ഓ, ജോലി ചെയ്യാൻ നീയല്ലേ, അപ്പൊ കൂലി പറയേണ്ടത് നീയല്ലേ?
സാറിനോടൊക്കെ ഞാൻ എങ്ങനെ സാറേ കൂലി പറയുന്നത്?
ചായ കുടിക്കാനോ?
ആ
ആ, ചായയും ഒരു കടിയും കൂടെ കടിച്ചു.
ഇതെന്നെ പത്ത് രൂപ.
ഏ, നീയല്ലേ പറഞ്ഞ ചായ കുടിക്കാൻ എന്തായാലും മതിയെന്ന്?
ശ്ശെ, എൻ്റെ സാറേ ഒരു നൂറ് രൂപയെങ്കിലും താ.
നൂറ് രൂപയോ ചായ കുടിക്കാൻ?
ആ ആ
അപ്പൊ നീ അണ്ടാവിലാണോ ചായ കുടിക്കുന്നത്?
സാറേ ഞാൻ പറഞ്ഞത് ഓട്ടോ കൂലി നൂറ് രൂപ തരണമെന്നാ പറഞ്ഞത്.
ഓട്ടാക്കൂലി നൂറ് രൂപ.
ആ
അതെ, കാർഡ് എടുക്കൂ.
ആ കാർഡ് എടുക്കാൻ ഞാൻ എന്നാ തത്തമ്മയോ?
എടാ, പരമശിവന്റെ മുരുകന്റെ പടമുള്ള കാർഡിന്റെ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
അറിയില്ലല്ലേ, ക്രെഡിറ്റ് കാർഡ് എടുക്കുമെന്ന്.
ഇത് ഞാൻ എടുക്കും, പക്ഷെ ബാങ്കുകാരെടുക്കുമല്ല. ഇത് പിടിച്ചേ, നൂറ് രൂപ തന്നെ. നൂറ് രൂപ താ സാറേ.
നീ നൂറ് രൂപ കൊണ്ടാ പോത്തുള്ളൂ.
ആ പോകത്തുള്ളൂ.
നിനക്കെന്നെ മനസ്സിലായോ?
ആ അറിയാം.
അറിയാം. അപ്പൊ അറിഞ്ഞു വെച്ചോണ്ടാണ് ഈ തേപ്പ്.
അത് തന്നെ.
അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ വാർത്തയിൽ ഒരു ഫ്ലാഷ് ന്യൂസ് കയറും.
ന്യൂസോ?
ആ, ഓട്ടോ ഡ്രൈവർമാരുടെ അമിത ചാർജ് ഈടാക്കൽ വിജിലൻസ് അന്വേഷിക്കുന്നു.
അതന്നെ. വിജിലൻസോ?
ആ, അവരാണല്ലോ ഇപ്പൊ എല്ലാ കേസും അന്വേഷിക്കുന്നത്. അതുകൊണ്ട് നൂറ് വേണോ അതോ വാർത്ത വേണോ അതോ വിജിലൻസ് വേണോ?
എൻ്റെ പൊന്ന് സാറേ, ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം, എനിക്ക് എൻ്റെ ഓട്ടോ മതി.
മതിയല്ലോ.
രാവിലെ ഇറങ്ങിയുള്ള ഒരു ഉണക്ക ചാനലുമായിട്ട്.
ഗുഡ്. വൈകിയാണെങ്കിലും അവൻ വിവേകം വന്നു. ഉണക്കച്ചാണല്ലോ. അതവൻ എന്നെ ഒന്ന് ആക്കിയതാണോ അതോ ആക്കാൻ നോക്കിയതാണോ? അയ്യോ, എന്റെ മറ്റേത് ഡാ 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 ഡാൽഡാ ഡാൽഡേ വണ്ടി നിർത്താ, എന്നാ പോക്കാടായി പോയത്?
എന്താടോ
എന്റെ കോട്ടയിനകത്തിരിക്ക് വന്നു. ഇതില്ലാതെ ഞാൻ എൻ്റെ ഓഫീസിലോട്ട് ചെന്ന് കയറി അവിടെ കുറെ ഏമാമാരിപ്പുണ്ട്. അമ്മാരെനിക്ക് ഒരു വിലയും തരത്തില്ല.
അതിന് തനിക്ക് എന്ത് വിലയാ ഉള്ളത്?
കിലോയ്ക്ക് പതിനെട്ട് കുറച്ചെടുക്കട്ടെ.
പിന്നെ അതിന് വില കുറച്ച് ഇവിടെ ഓറഞ്ച് കിട്ടും. ഒന്ന് പോടോ.
അയ്യോ നേരാണുട്ടിയേ. അല്ല, ഇജിപ്പത്തിരാ കരയണ് മോനെ. ഈ സിൽക്ക് സ്മിതാന്ന് കേട്ടിട്ടുണ്ടോ? ആ, എന്നാല് ശരിക്ക് സിൽക്കല്ല, കോട്ടനാ. ഈ സിൽക്ക് എന്നുള്ളത് ഞാനിട്ടതാ. ആ, ഞാൻ എൻ്റെ ക്യാമറയിൽ ഷൂട്ട് ചെയ്തതിന് ശേഷമാണ് ഓള് സിൽക്കായത്. പിന്നെ ഓക്കൊരു നിർബന്ധം ഉണ്ടായിനി, ഞാൻ എൻ്റെ ക്യാമറയിൽ ഷൂട്ട് ചെയ്താൽ മാത്രമേ ഓള് ഡാൻസ് കളിക്കൂ എന്നുള്ളൂ. ആ ഏ
ആ, അത് ശരിയാ. കണ്ണ് കാണാത്തോണ്ട് സിൽക്കിന് ഏത് ഡ്രസ്സ് ഇട്ടോണ്ട് ഇയാളുടെ മുമ്പിൽ നിന്ന് ധൈര്യമായിട്ട് ഡാൻസ് കളിക്കാം.
ഓ എഴുന്നള്ളിയോ?
അത്രയ്ക്കുണ്ട് കാഴ്ച ശക്തി. ഈ മൂടൽ മഞ്ഞ് എന്തൊക്കെയാ പറഞ്ഞത്?
ഈ സാറാണ് കേരളത്തിലെ ഏറ്റവും വലിയ ക്യാമറമാൻ.
ഓ,
ഈ ചാനലിലെ സൂപ്പർമാനാണ് അവർ.
നേരാണുട്ടിയേ.
എന്റെ നാരായണൻകുട്ടിയെ, നാരായണൻകുട്ടി ഈ നാരായണൻകുട്ടി കാണിച്ച പണി അറിയാമോ?
ഇല്ല.
നീ മകരവിളക്ക് കണ്ടായിരുന്നോ ടി വിയിൽ?
പിന്നെ പിന്നെ കണ്ടു, നല്ല പോലെ കണ്ടു.
എങ്ങനെയുണ്ട്? ക്ലിയർ ആയിട്ടാണോ കണ്ടത്? അയ്യോ, ഞങ്ങളുടെ ചാനലിൽ നിന്ന് ഒരാളെ കവർ ചെയ്യാൻ വിട്ടേ മകരവിളക്ക്.
ആരെയാണ്?
ദേ ഇരിക്കുന്നു ഈ ചാമ്പ്യൻ. പോയി പിടിച്ചോണ്ട് വന്ന എന്തോന്നറിയാമോ?
ആ
പമ്പേ ചെന്തോന്നറിയത്തില്ല, എവിടുന്നാന്നറിയത്തില്ല. ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഷൂട്ട് ചെയ്തിട്ട് ഇവിടെ വന്ന് പറയാം ഇതാ മകരവിളക്കെന്ന്.
ആ
ഈ മുടിഞ്ഞവൻ ഒരു ദിവസം മുഴുവൻ നിന്ന് തർക്കിച്ചെന്ന് ഞങ്ങളോട്.
ആ
ഏ ഇതാണ് മകരവിളക്കെന്ന്. മകരവിളക്ക് നമ്മൾ കണ്ടിട്ടില്ലയോ?
ചെമ്മീൻ ചാടിയാലേ മുട്ടോളം, പിന്നെയും ചാടിയാലേ ചട്ടിയിൽ. ഐ മനസ്സിലായിക്കോളൂ.
ചെമ്മീൻ നല്ലപോലെ ചാടുമെങ്കിൽ അടുത്ത ഒളിമ്പിക്സിന് കൊണ്ട് വിടും, സ്വർണ്ണ മെഡൽ കിട്ടും.
ആ ഈ ഉണ്ടോയിക്കോ, എനക്കല്ലേ ചെമ്മീനെ പറ്റി കറക്റ്റ് അറിയാം. നമ്മൾ പറയിക്കേണ്ട ഇവിടുന്ന് കൂടുതലായിട്ട് ആ ആ ആക്കി തന്നെയാണ്.
അതെന്നെ എന്ന് താങ്ങിയതാണല്ലോ, എനിക്കിട്ടൊന്ന് ആക്കിയതാണല്ലോ ഇയാള്. എടാ, ചെമ്മീൻ കച്ചവടം ചെയ്താണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. ഏത് പൊടിക്കുഞ്ഞിനും അറിയാം. ഞാനത് എവിടെയും പറയും, എനിക്കൊരാക്ഷേപമില്ല.
ആ പ്രായമുള്ളൊരു മനുഷ്യനല്ലേ, അത് വിട്ടുകളാ.
എന്ത് പ്രായം എന്ന് വരുന്ന എന്റെ അഭിപ്രായം മാറ്റാൻ പറ്റുമോ?
മാറ്റ മാറ്റണ്ട.
ആ, മാറ്റത്തില്ല.
ആ വെച്ചോണ്ടിരുന്നോ അത്?
അല്ല, നീ ആരാ? നിനക്കെന്താ? നിന്റെ നീ എന്താ ഇവിടെ?
ഞാൻ എന്താ ഇവിടെ?
നിന്റെ പേരെന്താ?
എൻ്റെ പേര് Bright Sabu.
Bright?
Sabu Bright.
അല്ല, നീ എന്തിനാ ഇവിടെ വന്നെന്ന് പറഞ്ഞേ?
ഇന്റർവ്യൂവിനായിട്ട് ജോലി.
ഇന്റർവ്യൂ. ഇന്റർവ്യൂവിന് വന്നാണെങ്കിൽ എന്റെ ബെഡ്റൂമിലേക്ക് വരൂ.
അയ്യോ,
ഓ, അല്ല, എന്റെ ഓഫീസ് റൂമിലേക്ക് വരാൻ. കമോൺ, വരൂ. Yes, come in. ഇരിക്കൂ. എണീക്കടാ. എം ഡിയുടെ മുന്നിൽ കയറി ചാടിക്കയറി അങ്ങ് ഇരിക്കുന്നോ ഞെളിഞ്ഞ്?
സാറല്ലേ പറഞ്ഞിരിക്കാൻ?
ഞാനങ്ങനെ പലതും പറയും, അത് കേട്ട് ഉടനെ ചാടിക്കയറി ഇരിക്കരുത്, എന്റെ വില പോകും.
ആ
ഒരു റിപ്പോർട്ടറാകാനുള്ള എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത്?
അതെ, യോഗ്യതയെന്ന് പറയുമ്പോൾ നാട്ടുകാരൊക്കെ പറയുന്നുണ്ട് ഞാൻ നല്ലൊരു കുശുമ്പനും അസൂയക്കാരനുമാണെന്ന്.
എന്ത്? യാ
പിന്നെ രണ്ടുപേര് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ അവരുടെ ഇടയ്ക്ക് കയറി എന്തേലുമൊക്കെ പറഞ്ഞ് അവരെ തമ്മിൽ അടുപ്പിക്കാൻ എനിക്ക് നല്ല കഴിവാ.
യാ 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 യാ
പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ചെറിയ വിഷയം കിട്ടിയ ഞാനത് പറഞ്ഞു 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 പോലിപ്പിച്ച് ആ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നമാക്കും.
യാ ഓ യാ ഗുഡ്. മനസ്സിലായില്ല.
അതായത് ഗാനഭൂഷണം കിട്ടിയ ഒരാളെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ പറഞ്ഞു പറഞ്ഞ് അവനെ മാലമോഷണക്കാരനാക്കും.
യാ ഗുഡ്. കൊടുകൈ എടാ കൈ. എന്തായാലും പറഞ്ഞ ഉടനെ എം ഡി കയറി ചാടിക്കയറി അങ്ങ് പിടിക്കുക.
സാറല്ലേ പറഞ്ഞ കൈ തരാനായിട്ട്?
അങ്ങനെ ഞാൻ പലതും പറയും, ഉടനെ കയറി കൈ തരരുത്, എന്റെ വില പോകും.
ആ
യാ ഗുഡ്. അപ്പൊ നിന്നെ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യും. Please listen me. ഈ പഞ്ചായത്ത് നടക്കുന്ന വെറൈറ്റി മരണങ്ങൾ കംപ്ലീറ്റ് റിപ്പോർട്ട് ചെയ്ത് എനിക്ക് കൊണ്ടുതരണം. എങ്കിൽ ഞാൻ നിന്നെ ഇവിടെ ഈ ചാനലിൽ സപ്പോർട്ട് ചെയ്യാം.
Thank you sir, ഞാൻ കൊണ്ടുവരും.
okay. ബട്ട് ഒരു കാര്യം മിസ്റ്റർ സാബു, സാബു വെറൈറ്റിയുള്ള വാർത്തകൾ കണ്ടെത്താനുള്ള ഒരു ത്വര എപ്പോഴും ഉണ്ടായിരിക്കണം.
ആ അതെ, ത്വരമുണ്ട് ത്വരമുണ്ട് എനിക്ക്, ഉണ്ട് ഉണ്ട്.
ഉണ്ട്, സൂക്ഷിക്കണം. Okay,
ആ ഈ നിമിഷം തൊട്ട് അതിൻ്റെ ത്വരയുമായി ഞാൻ ഇറങ്ങുവാണ്.
good, keep it up.
Thank you sir, പോയിട്ട് വരാം sir.
Go, let's go man.
oh.